ഹലോ, Meemi Vlogന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ kudu, hi പറയൂ. ഹായ്. നമ്മളെവിടെ പോവാ kudu? ബസ്സിലെങ്ങടാ പോണേ? എന്ത് വാങ്ങാൻ? സർപ്രൈസ് വാങ്ങാൻ പോണല്ലേ? യാ, കുടുന്റെ എന്തിട്ടാ വരുന്നേ? Birthday. Are you happy? Are you excited? ഒരു ഉമ്മ മറ്റുമ്മതായോ? kudu ബേബിയുടെ മൂന്നാമത്തെ ബർത്ത്ഡേ ആണ് അല്ലേ? ഓ, kudu getting 3 years old അല്ലേ? നമ്മൾ കുടുവിന് ബർത്ത്ഡേക്ക് എന്നിട്ടാ വാങ്ങാൻ പോണ നമ്മള്? പിന്നെയോ അതെന്താന്നറിയോ, രാവിലെ പോയപ്പോ ഏട്ടൻ കുടുവിന് സർപ്രൈസ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് ഈ പറയണത്, സർപ്രൈസ് വാങ്ങാൻ, സർപ്രൈസ് വാങ്ങാൻ. വാ പോവാം. Okay, let's go. ഇന്ന് അമ്മയും കൂടെ മാത്രമേ ഉള്ളൂ. ഞങ്ങള് ഫൂസ് പാർക്കിൽ പോകാന്ന് വിചാരിക്കണേ. അവിടെ പോയിട്ട് kudu ഭയങ്കര സ്പൈഡർമാൻ ഫാനാണ്. kudu സ്പൈഡർമാൻ്റെ കേക്ക് വേണം, സ്പൈഡർമാൻ്റെ ഡ്രസ്സ് വേണം, സ്പൈഡർമാൻ്റെ ചെരുപ്പ് വേണം, സ്പൈഡർമാൻ്റെ ജട്ടി വേണം എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുടുവിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് എത്രമാത്രം ഇവളെയും വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം അവിടെയൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവള് പിടിച്ചാൽ നിൽക്കുകയൊന്നുമില്ല. ഞാൻ സ്ട്രോളർ എടുത്തിട്ടുമില്ല. സ്ട്രോളറിൽ അവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല. പിന്നെ ഞാൻ അതും തന്നെ ഇവളെയും പിടിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടാണെന്നുണ്ടല്ലേ കുടുവോ അമ്മയും ബേബി ഒറ്റയ്ക്ക് പോണ പർച്ചേസിന്. Miss you Achu, you miss Achu. ഓ, kudu ചെറിയ ചുമയുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ക്ലൈമറ്റ് കുഴപ്പമില്ല. 11 ഡിഗ്രി ഉണ്ട് ഇന്നത്തെ ക്ലൈമറ്റ്. അതുകൊണ്ട് kudu ജാക്കറ്റൊന്നും kudu അങ്ങനെ പൊതുവെ ഇടാറില്ല, ഇടാൻ സമ്മതിക്കാറില്ല. ജാക്കറ്റൊന്നും ഇട്ടിട്ടില്ല, ബട്ട് ഷീസ് ഫൈൻ. അപ്പം ഞങ്ങൾ എന്തായാലും പോയിട്ട് ഇന്നത്തെ ഞങ്ങളുടെ കുറച്ച് വിശേഷം കാട്ടില്ല. ബസ്സിലല്ലേ ഞാനേ ഇവിടുത്തെ ഇംഗ്ലീഷുകാർ പിള്ളേർക്ക് ഇങ്ങനെ കെട്ടിയിട്ട് എപ്പോഴും കാണേ. ഞാൻ യൂട്യൂബിൽ നോക്കി 3-4 തവണ ഇങ്ങനെ കെട്ടാൻ എൻ്റെ മുടിയുമ്പോൾ ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. അപ്പം എനിക്ക് കുടുവിൻ്റെ മുടിയുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് കണ്ടാനെ കളിയാക്കി കൊല്ലും. അപ്പോൾ കുടുവിന് തീരെ ഉള്ളില്ലാത്ത മുടിയായതുകൊണ്ട് വലിയ രസമൊന്നുമില്ല. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിനല്ലേ kudu, അല്ലേ kudu? കുടുവിന് 3 വയസ്സാകും, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എനിക്ക് പറഞ്ഞ പോലെ കുടുവിന് 3 വയസ്സാവെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം kudu ഞാൻ പ്രസവിച്ചിട്ട് 3 കൊല്ലമായിരുന്നെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ടൈം പറക്കുക എന്നൊക്കെ പറയില്ലേ, ടൈം ഫ്ലൈസ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ 2 years ആവും നമ്മൾ UK വന്നിട്ട്. kudu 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 ഭയങ്കര വലുതായി. kudu കുറേ മാറ്റം വന്നു കുടുവിനല്ലേ kudu? kudu kudu നമ്മൾ പറയില്ലേ, ഞാനിങ്ങനെ ഓരോരുത്തർ പറയുന്നിട്ടുണ്ട് മക്കൾ വലുതാകുമ്പോൾ അവർ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവും എന്നൊക്കെ. എനിക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ എടുക്കുന്നത് എത്രമാത്രം കിട്ടുന്നതെന്നറിയില്ല, ഞാൻ മൈക്ക് വെച്ചിട്ടില്ല. കാരണം എന്താ, ഇവിടെ അത്യാവശ്യം കാറ്റും ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടെങ്കിലൊക്കെ പിന്നെ ഇതിനില്ലെങ്കിൽ ഞാൻ കുടുവിനോട് പറയും. അവൾക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലാവുണ്ടാവില്ല, പക്ഷെ അവള് എന്നിട്ട് എൻ്റെ മുഖത്തൊക്കെ തട്ടിട്ട് ശാരില്ല അമ്മൂന്നൊക്കെ പറയും. ഓ എന്താ kudu? ആ ക്രിസ്മസ് ട്രീ ഉണ്ടല്ലേ അവിടെ? യാ. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര സന്തോഷം. ഞാൻ എപ്പോഴും ആലോചിക്കും, കുറച്ചും കൂടി വലുതാവുമ്പോൾ ഞാനും കൂടി ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും, ഞങ്ങൾ ഒരുപോലെ മാച്ച് മാച്ച് ഡ്രസ്സൊക്കെ ഇടുന്നൊക്കെ ഞാനിങ്ങനെ നമ്മളതിങ്ങനെ വിചാരിക്കില്ല, അങ്ങനെയൊക്കെ വിചാരിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കുടുവിന് 24-ാം തീയതി, ഏയ് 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 വീഴല്ലേ, ഭയങ്കര കാറ്റാണ് കേട്ടോ ഇവിടെ. 24-ാം തീയതി കുടുവിന് 3 വയസ്സാവും. അപ്പോൾ കുടുവിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് നമ്മൾ പോകും. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ വാങ്ങണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ kudu? ഓക്കെ. അങ്ങനെ നമ്മൾ കാത്ത് കാത്ത് നിന്ന് നമ്മുടെ ബസ് വരുന്നുണ്ട്. 15 ആണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങടാ പോകണ, അണ്ടർ റോഡ് ക്രൂസ് പാർക്കിൽ പോകാനുള്ള ബസ്, അതിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. Bus is coming!
Power station. Well, there used to be power station.
You like it?
Yes, I like it.
ഞങ്ങൾ വന്നിട്ട് മോളിൽ കയറിട്ടാ. ഫ്രണ്ടിൽ രണ്ട് സൈഡിൽ ആൾക്കാരുണ്ട്. ഞാനും കൂടും കൂടെ ബസ്സിൽ 2 പൗണ്ടാണ് നമ്മുടെ ടിക്കറ്റ്. അപ്പം താഴെ തന്നെ കോൺടാക്ട്ലെസ് മെഷീൻ ഉണ്ടാവും. നമ്മൾ ഫോൺ ടാപ്പ് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കും. അതിപ്പോൾ നമ്മൾ സിറ്റി സെൻറ്ററിൽ നിന്ന് കയറിയാലും ഇവിടെ നിന്ന് കയറിയാലും ലാസ്റ്റ് സ്റ്റോപ്പിൽ നിന്ന് കയറിയാലും 2 പൗണ്ടാണ്. അങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ്. ഇപ്പോൾ കോൾവിലേക്കാണെങ്കിൽ പോലും നമുക്ക് 2 പൗണ്ടാണ് വരുന്നത്. എന്നിട്ടാ കുറേ വണ്ടിയില്ലേ? അത് ഞങ്ങൾ അസ്ഡയിൽ ഇറങ്ങിട്ടാ. അസ്ഡയുടെ എനിക്ക് കറക്റ്റ് എവിടെയാ ബസ് സ്റ്റോപ്പ് എന്ന് അറിയില്ലായിരുന്നു. ഇതിന്റെ ബാക്കിലും ഉണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഇറങ്ങി. എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ കറക്റ്റ് ഇങ്ങനെ കടന്നാൽ മതിയായിരിക്കും. അപ്പോൾ അസ്ഡയിൽ ഞാൻ അസ്ഡയുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നോക്കിയപ്പോഴേ അതിൽ സ്പൈഡർമാൻ്റെ ഗ്ലാസ്, സ്പൈഡർമാൻ്റെ മുഖം മൂടിയൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ ഒന്ന് നോക്കാന്ന് വെച്ചിട്ടാണ് നമ്മൾ അസ്ഡേക്ക് വന്നത് അല്ലേ kudu? അപ്പൊ അച്ചുവിനെ ഞങ്ങൾ വിളിച്ചിരുന്നു. ഇപ്പൊ സമയം 2:30 കേട്ടോ. ഏട്ടനെ ഞങ്ങൾ വിളിച്ചിരുന്നു. അച്ചൊരു 4 മണിയാകുമ്പോ അച്ചു പുറത്ത് പോയേക്കുക. 4 മണിയാകുമ്പോ വരും. ഏട്ടപ്പം നേരെ ഇങ്ങോട്ട് വരാന്നാണ് പറഞ്ഞേക്കണേ. വാ കിടക്ക്, വേഗം കിടക്ക്. ചാടി ചാടി വായോ, ചാടി ചാടി വായോ. അങ്ങനെ ഞങ്ങൾ അസ്ഡയിലെത്തി. ഞാൻ എത്ര ഇവിടെ വന്നാലും ഞാൻ വിചാരിക്കും ഈ സൈഡിലേക്ക് പോവരുത് പോവരുതെന്ന്. പക്ഷേ ഈ സൈഡിൽ പോയി പോവും, എന്താണെന്നറിയില്ല. ബാസ്ക്കറ്റ് എടുക്കട്ടെ കേട്ടോ അമ്മ. എന്താ കൂടെ? ഏ
Happy birthday to you.
ആരുടെ ഹാപ്പി ബർത്ത്ഡേ? വീടാണോ? എന്തുവാ അവിടെ? ആ ടോയ്സ് ഉണ്ടല്ലേ അവിടെ? ഇത് കൃത്യമായിട്ട് കണ്ടുപിടിക്കില്ലേ ഞങ്ങള്? കുടൂന് ഡ്രസ്സ് വാങ്ങാൻ വന്നിട്ട് kudu അവിടെ നിൽക്കുക. ഇതെനിക്ക് ഇഷ്ടമായിട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാനിത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ അളവ് ട്രയൽ അടിച്ച് നോക്കാം. അത് ഓഫറിലുണ്ട് കേട്ടോ. 28 പൗണ്ടാണ്. അത് ഓഫറിൽ 15 പൗണ്ടിക്ക് എടുക്കണതാ. അപ്പൊ ഞാൻ വന്നപ്പാടെ ഇനി ഏട്ടനുണ്ടെങ്കിൽ പരമാവധി ഇനി ഭാഗത്തേക്ക് അടുപ്പിക്കാണ്ട് നോക്കും, ഏട്ടനില്ലാത്തത് കൊണ്ട്. ഓ കൂടെ അവിടെ ടോയ്സ് കണ്ടു. അതോടുകൂടി എൻ്റെ അമ്മ നടക്ക് നടക്കാമ്മ വരാം. നടന്നോ നടന്നോ നടന്നോ.
You like it? ഇങ്ങോട്ട് വാ. അതായത് ഇവിടെയാണ് ഇനി നമ്മൾ അംഗം തുടങ്ങാൻ പോകുന്നത് ഗൈസ്. ടോയ് ഷോപ്പാണ് അസ്ഡയുടെ. നടന്നോ. ഇനിയാണ് കുടുവും ഞാനും തമ്മിലുള്ള ഇത് യഥാർത്ഥ യുദ്ധം ആരംഭിക്കുന്നത്. വാ. കുടുനെന്തിട്ടാ വേണ്ടേ? കുടു മറ്റേ മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയുടെ പോലെ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞു. കുടിനെല്ലാം കൂടി കണ്ടിട്ടേ ഭയങ്കര വെപ്രാളാണ് ഇവിടെ വന്നു കഴിഞ്ഞാല്. കുടിന് എന്ത് വാങ്ങണം ഏത് വാങ്ങണം എന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. കുടനെല്ലാം വേണം, അതാണ് പ്രശ്നം. കുട ഒന്നിലും രണ്ടിലൊന്നും നിക്കില്ല അല്ലേ കുടു? Which one? ബേബിയാ? നമുക്ക് വേറെ നോക്കാം. ഓക്കെ, സ്പൈഡർമാൻ നോക്കാം നമുക്ക്. Okay, let's find out Spiderman. Spiderman എവിടെയാ നോക്കിയേ? ആ ബേബി ഷാർക്കില്ലേ? ആ ബേബി ഷാർക്കിന്റെ പാട്ട് പാടി നമുക്ക്.
Baby, baby, baby,
by. അതെന്തുട്ടാ? പെപ്പ പിഗാണ്, എല്ലാം അറിയാ. സ്പൈഡർമാൻ എവിടെ കൂടുവോ? എന്താ പ്രശ്നം എന്ന് വെച്ചാലേ കുടു അങ്ങനെ ഭയങ്കര സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന ടൈപ്പ് ഒന്നുമല്ല. അതിന്റെ മറ്റേ ഈ ഇതുവരെ പറിച്ചെടുക്കുന്ന ടൈപ്പാണ്. അതുകൊണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു ആവേശം കഴിഞ്ഞാൽ പിന്നെ പറക്കലാണ് എന്റെ പ്രധാന പരിപാടി. എനിക്ക് തോന്നുന്നു കുറേ പിള്ളേരൊക്കെ അതിന് ചില പിള്ളേരിങ്ങനെ പറയുന്നുണ്ട് ഭയങ്കര ശ്രദ്ധിച്ച് ഒക്കെ എടുത്ത് വെക്കുന്ന ടൈപ്പാണ്. പക്ഷെ കുടു അങ്ങനത്തെ അത്ര ശ്രദ്ധ ഒന്നും കൂടുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ ടോയ്സ് വാങ്ങി കൊടുക്കാൻ ഭയങ്കര മടിയാണ്. മടിയല്ല, എനിക്ക് പേടിയാണ്. കാരണം അത് മുഴുവായിട്ട് പിന്നെ ഫുള്ള് വായയിലിടും, അത് ചവച്ചോണ്ട് നടക്കും പിന്നെ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അത്തരം കളിപ്പാട്ടങ്ങൾ ഞാൻ ഇപ്പം അധികം പ്രോത്സാഹിപ്പിക്കാറില്ല. കുറച്ചെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനത്തെ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതാണ്. ഓ എന്നെ വലിച്ചുകൊണ്ട് പോണ്. ഹലോ, അത് മാറ്റാടെ കൂടും, അത് വേണ്ട നമുക്ക് കേട്ടോ. അയ്യോ ഞാൻ വിട്ടു. കുടുവിന് എന്തുട്ടാ വാങ്ങ കുടുവോ? കുടുവിന് ലെറ്റേഴ്സ് എന്തെങ്കിലും വാങ്ങിരട്ടെ അമ്മോ പഠിക്കാൻ, ABCD ഒക്കെ. ഓക്കെ, വാ, let's find out. ഈ ഡോളിനൊക്കെ എനിക്ക് വാങ്ങിക്കൊടുക്കാൻ എന്താന്ന് വെച്ചാലേ, നിങ്ങളൊക്കെ ഇത് കാണുമ്പോൾ വിചാരിക്കും എന്തൊരു അമ്മയെ വാങ്ങിക്കൊടുക്കാത്തത്. ഒരു ഡോളിന് പോലും തുണിയിടാൻ എന്റെ കൂടെ സമ്മതിക്കില്ല. വീട്ടിലൊരു കുറേ ഡോളുണ്ട്, കഴിഞ്ഞ ബർത്ത്ഡേ കിട്ടിയത് ഞങ്ങൾ വാങ്ങിയതൊക്കെ ആയിട്ട് ഒരെണ്ണത്തിനൊരു തുണി ഉണ്ടാവില്ല. അവർക്ക് എടുക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാവും. അതുപോലെ എടുത്താണ് ഞങ്ങൾ വെയിൽസിൽ പോയപ്പോൾ ബാർബിനെ വാങ്ങി, 10 എണ്ണത്തിന് വാങ്ങിയിട്ട് ഒരെണ്ണത്തിന് പോലും തുണിയുമില്ല ഒന്നുമില്ല.
ഏതാ വേണ്ട കുടുവോ? അതുകൊണ്ട് എനിക്ക് ടോയ്സ് വാങ്ങി കൊടുക്കാൻ ഒരു മടീന് കുടുവാണ്. അങ്ങനെ അവസാനം kudu ഒരു ആനക്കുട്ടീനെ എടുത്തു കേട്ടോ. കുടുവിന് എലിഫൻറ്റിനെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അത് തന്നെ എടുക്കാന്നത്. കുടുവിന് അങ്ങനെ ഇങ്ങനത്തെ പാവക്കുട്ടികൾ അധികമില്ല, ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുടുവിന് ഇഷ്ടമായപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എടുക്കാം. അപ്പോൾ കുടുവിനോട് ഞാൻ ബാസ്ക്കറ്റിലിടാൻ പറഞ്ഞപ്പോൾ kudu നേരെ തിരിച്ചു കൊണ്ടുവയ്ക്കാം. ഞാൻ പറഞ്ഞു അവിടെ ഇല്ല kudu ബാസ്ക്കറ്റിലിടുക പറഞ്ഞപ്പോൾ kudu ബാസ്ക്കറ്റിലിടുക. Which colour you want?
I want
അതിപ്പോ ഇതിൻ്റെ അട പൊന്നോ വാങ്ങിയരാട്ടമ്മ. ഓക്കേ, ഇവിടെയാണ് കുടുവിന്റെ സ്പൈഡർമാൻ ഉള്ളത്. Okay,
Yep. Wow.
like it.
Yes, I like it.
ഇതെടുക്കട്ടെ അമ്മ?
Yes.
Okay, you like the colour?
Yes.
ആരത്?
Spider-Man.
You like it? അത് വാങ്ങിയാ മതിയാ?
Yep.
അത് വാങ്ങട്ടെ അമ്മ?
Yes.
ഈ മുഖം മൂടിയാണാ?
Yep.
You want this?
Yep.
Okay. കുടുവിന്റെ birthday ആണ്.
Guru birthday.
ഇതാരാ നോക്കിയേ? അങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് നോക്ക്. ഇതാരാ ഇത്?
Play.
ആ എടുക്കത്.
Yes.
You want this? You like it?
I like it.
Spiderman.
Spider-Man play.
ഇതില് എത്രണ്ണാ? ആറെണ്ണാന്ന് തോന്നുന്നു അല്ലേ kudu? ആ പൊട്ടിക്കല്ലേ എവിടേക്ക്? എത്ര എണ്ണം ഉണ്ട് നോക്കട്ടെ അമ്മ മാറിയേ. ആ 20 പാക്ക്, 20 എണ്ണം ഉണ്ടടാ kudu. അപ്പൊ നമുക്ക് ഒരെണ്ണം മതി കേട്ടാ. ഓക്കേ, കുടുവിന്റെ പോയിട്ട് ഫുള്ള് സ്പൈഡർമാനാണ് നമ്മളല്ലേ kudu? Okay, kudu സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. ഇനി ഇതിലായിട്ട് സ്പൈഡർമാൻ കുറയേണ്ടത് ഇങ്ങനെ മറ്റേ ഇങ്ങനെ വരും. ഹാപ്പി ബർത്ത്ഡേ ഇത് അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ പിന്നെ മറ്റേ ഹാപ്പി ബർത്ത്ഡേയുടെ ആവശ്യമുണ്ടോന്ന് എനിക്ക് കൺഫ്യൂഷൻ. നമുക്ക് രണ്ടും വെക്കാം അല്ലേ? അത് വേണോ കുടുവിന്? തൊപ്പി വേണോ?
Yeah.
ഒക്കെ ഇപ്പോഴും നോന്നുള്ളൊരു ഉത്തരമേ ഇല്ല കുടുവിന്. എന്ത് പൊന്നാ? യോ kudu എന്നിട്ടെന്നറിയോ, ഇതിങ്ങനെ ഠേ എന്ന് പറഞ്ഞ് പൊട്ടും.
Wow.
കണ്ട ഈ ഫോട്ടോ കണ്ട? ഇതിൽ നോക്കിയ ഫോട്ടോ കണ്ട? വേണ കുടുവിന്?
Wow, what is that?
ഇതിങ്ങനെ ഠേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടും. കുടുവിന്റെ തലയിലൊക്കെ ഗിൽറ്റ് വീഴും. Okay, that's fine.
Yeah.
ഒക്കെ ഓക്കെയാണ്. എന്നിട്ടാന്ന് മനസ്സിലായിട്ടാണോ ആവശ്യരാ അല്ലേ കുടോ? ഇതിൽ മൂന്നില്ല കേട്ടോ.
Wait, what is that?
അത് പൊട്ടും പൊന്നും അങ്ങനെ ഠേ എന്ന് പറഞ്ഞിട്ട് ഗിൽറ്റൊക്കെ പൊട്ടി വീഴും. ഓക്കെ, ഒരെണ്ണം മതി, ഒരെണ്ണം വാങ്ങാം നമുക്ക് കേട്ടോ.
Kit. Okay.
Okay, ഇവിടെ നിന്ന് എന്തുട്ടാ കുടുവിന് ആവശ്യമുള്ളൊന്നുമില്ല.
Oh, it's ball. എനിക്കറിയില്ല kudu, ബോളാന്ന് തോന്നുന്നു ട്ടാ. ബോളാണത്. വാ, ഞാൻ ഇവളെയും കൊണ്ട് നടക്കണോണ്ട് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ മറക്കും. ഞങ്ങൾ അങ്ങനെ വന്നിട്ട് സ്ട്രോബെറി എടുത്തു. സ്ട്രോബെറി വില കുറവുണ്ട് കേട്ടോ. ഓർഗാനിക് സ്ട്രോബെറി 2 പൗണ്ടേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് രണ്ട് ഓർഗാനിക് സ്ട്രോബെറി എടുത്തു. ബനാന അല്ല, ബനാന എന്ന് പറയണേ, ഓറഞ്ച് 59 പെൻസേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഓറഞ്ച് എടുത്തു. ഞാൻ കുടുവിനെ പിടിച്ചേക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര എളുപ്പമല്ലേ ഇത് വെക്കയില്. Okay, you happy?
I happy.
മാറ്. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര കാറ്റ്. അപ്പോൾ അന്നെന്തോ വിൻഡ് അലേർട്ടുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞാനിത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴാണെങ്കിൽ മനസ്സിലായത് ഭയങ്കര കാറ്റായിരുന്നു. ഞാൻ പറഞ്ഞൊന്നും കേൾക്കണില്ലാന്ന്. kudu ഭയങ്കര കാറ്റാണ്, അപ്പോൾ പേടിച്ച് എൻ്റെ മേലിൽ കയറിയിരിക്കുക. അപ്പോൾ ഞാൻ കുടുവിനോട് ചോദിക്കുക, kudu ഈ കവറും കുടുവിനെ കൊണ്ട് അമ്മ എങ്ങനെയാണ് നടക്കുകയെന്ന്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡേന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ തൊട്ട് പിന്നിലാണ് പ്രൈമാർക്കുള്ളത്. കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ. കാരണം ആ നീല കളറിൽ കാണുന്നതാണ് പ്രൈമാർക്ക്. അങ്ങോട്ടാണ് പോകേണ്ടത് നമുക്കിനി. ഞാൻ കുടുവിനോട് ചോദിക്കുക, കുടുവിന് വിശക്കണുണ്ടോ, വല്ലതും വേണമെന്ന്. അപ്പോൾ ആ ബർഗർ വേണമെന്ന്. അപ്പോൾ kudu അച്ഛനും കൂടെ എപ്പോഴും ഇവിടെ വരുന്നോണ്ട് കുടുവിനറിയാം ഇവിടെ മെക്ഡി ഉണ്ട്, ഇവിടെ ബർഗർ കിട്ടുന്നൊക്കെ. kudu ഇങ്ങനെ പറയണ എന്നോട്, അമ്മ ബർഗർ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടെ ഇനി ബർഗർ കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ സംഭവബഹുലമായ കാറ്റിനൊടുവിൽ ഞങ്ങൾ എവിടെ എത്തി kudu? Burger തിന്നാൻ മെക്ഡിയിൽ വന്നല്ലേ. എത്ര കാറ്റാലേ kudu. kudu പേടിച്ചു അല്ലേ കാറ്റ് കണ്ട്? kudu പേടിച്ചു കാറ്റ് കണ്ടിട്ട് അല്ലേ kudu? ഓ കുടാമ്മ കുടാമ്മ പറന്നു പോയേനല്ലേ കുഞ്ഞാ അല്ലേ? ഓ ശരിക്കും പേടിച്ചിട്ടാ. അയ്യോ പാവന്റെ മോള് പേടിച്ച് കാറ്റത്ത്. ഞാനൊക്കെ എനിക്ക് ഇവിടെ പിടിച്ചിട്ട് കിട്ടില്ല. ഞാനൊക്കെ നീങ്ങി നീങ്ങി പോവാ കാറ്റത്ത് അല്ലേ? ഞങ്ങൾ എന്നിട്ട് ഓർഡർ ചെയ്യാൻ പോണേ പറഞ്ഞെടുത്തേ. ഹരി ബർഗർ വാങ്ങാൻ പോവാ അല്ലേ ഞങ്ങള്? ഇതിൽ വരുമ്പോഴേ ഇങ്ങനത്തെ കുറേ ഇതുകൾ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം കേട്ടോ. അപ്പം ഇതിലാണ് നമ്മൾ ഓർഡർ ചെയ്യുക. ജസ്റ്റ് നമുക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ഗസ്റ്റ് ആ വൺ എടുത്തരാം കേട്ടോ. ഈറ്റിൻ നമുക്ക് എന്നിട്ട് വേണ്ട ബർഗർ. നമ്മളെപ്പോഴും കുടുനെപ്പോഴും ഇവിടെ വരുമ്പോൾ നമ്മൾ എന്നിട്ട് വാങ്ങാറ് കുടുന് മയോ ചിക്കനാ വാങ്ങാറ് എപ്പോഴും. Which one? ഏത് ഇതാ വേണ്ടേ? ഡയറി മിൽക്കാ വേണ്ടേ? Okay, hot chocolate, regular hot chocolate.
I want ball.
ആ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ബോളാ, ബോൾ ഐസ്ക്രീം ഉണ്ട് ഇനി ഇവിടെ കൊണ്ടോ.
I want
അക്കിം ഓർഡർ ചെയ്തിട്ടുണ്ട്, ഈ അക്കിം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഡയറി മിൽക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്തത് നമുക്ക് നോക്കാം. Not today, not today. നമ്മൾ രണ്ട് മയോ ചിക്കനും കൂടുതൽ ഒരു ഐസ്ക്രീമും എനിക്കൊരു ഹോട്ട് ചോക്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. 5.69 കൺഫേം തന്നെ. അപ്പം ടേബിൾ സർവീസ് നമുക്ക് എടുക്കാം. കൂടുതലും കൊണ്ടുപോയി അവിടെ പോയി നിൽക്കൽ നടക്കില്ല. 126, 126. നോർമലി ഞങ്ങൾ അങ്ങനെ എടുക്കാറില്ല, ഇതിന് തീരെ അതിന് സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷെ ഇപ്പൊ കുടുവിനെയും കൊണ്ട്
I thought that I Full at
Okay, 126 continue. Okay, yes, approved. Okay, നമുക്കിവിടെ നമ്മുടെ 126 ഇവിടെ സൈഡിലുണ്ട്. 126 എടുക്കുക. ടേബിൾ സർവീസ് ബില്ലെടുത്തോ കൂടുവോ? Take the bill. Okay, ഇനി നമുക്ക് എവിടെ ഇരിക്കാൻ നോക്കാം. ഓക്കെ, വലിച്ചെടുക്ക് വലിച്ചെടുക്ക്. ആ വരുന്നില്ലേ? എന്നാ പിടിച്ചോ. ഞങ്ങളിപ്പോ സ്ഥലം നോക്കട്ടെ.
തൊപ്പി പിടിച്ചോ.
അമ്മ, ആ thank you പറയ്.
It's alright.
Thank you Akshay Mama എന്ന് പറയും. Thank you പറയ അക്ഷയ് മാമന്. അക്ഷയ് മാമ എന്ന് പറയും. ഇത്തിരി ചെറിയ പേരൊക്കെ ഇട്ടോടാ. അക്ഷയ് എന്ന കുട്ടിക്ക് വരണ്ടേ അല്ലേ കുടു?
What is that?
എന്നിട്ട് മാമനോട് ചോദിക്കുക എന്നിട്ടാന്ന്.
സോണിക്കിന്റെ തൊപ്പി.
തൊപ്പിണെന്ന് കൂടുവോ?
തൊപ്പിയാണ്.
It's a hat. Okay, crayon ചോദിക്കും മാമനോടുണ്ടോന്ന്.
ക്രയോൺ വേണ? ക്രയോൺ എടുത്തരാം.
അക്ഷയ് ഇവിടെ വർക്ക് ചെയ്യണ കേട്ടോ, അവിടെ DML പഠിക്കണത്. എടാ നിന്റെ കോഴ്സ് കഴിഞ്ഞടാ? കഴിഞ്ഞില്ലേ? അക്ഷയുടെ കോഴ്സൊക്കെ കഴിഞ്ഞു. അക്ഷയ് കുറെ കാലം ഇവിടെ മഗ്ഡിയിലുണ്ട്. നമ്മളപ്പോ എപ്പോ വരുമ്പോഴും അക്ഷയ ഇവിടെ ഉണ്ടാവും അല്ലേ? പക്ഷേ എന്തെങ്കിലുമൊക്കെ കുടുവിന് സ്പെഷ്യലായിട്ട് കൊണ്ടു കൊടുക്കും. വാ, thank you പറയും മാമന്.
ക്രയോണും ഇതും
Thank you.
Colour.
ഇതിൻ്റെ കൂടി കുറവുണ്ടായിരുന്നു ആ വീട്ടില്. അപ്പൊ നമ്മുടെ ഫുഡ് വന്നു. കുടിന്റെ ഐസ്ക്രീം is here. സാധാരണ കുടുവിന് ചോറൊന്നും തിന്നാൻ വലിയ ഇഷ്ടമില്ല, ബർഗറൊക്കെ തിന്നാൻ നല്ല ഇഷ്ടമാണ്. മക്ഡിയിൽ വന്നിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തന്നെ തിന്നൊക്കെ ചെയ്യും. ഇന്നെന്താണാവോ ആൾക്ക് ഞാൻ തന്നെ വാരി കൊടുക്കണമെന്ന് വാശിയായിരുന്നു.
What is that?
It's hat. You like it?
I boy. I
അമ്മൂനിതാ. അമ്മൂന്.
I love you.
Oh, thank you പറയ്. എന്തുവാ അത്?
ഇത് പസിൽ അങ്ങടാന്ന് തോന്നുന്നു. തുറന്നു നോക്കിയല്ലേ അറിയുള്ളൂ.
ഫസിലല്ലേ?
പസിലാ.
Okay, what is that? ഉത്തരം പറയ്, നീയല്ലേ കൊടുത്തേ.
പസിൽ പസിൽ.
ഓക്കെ ഓക്കെ, പോവാ, ഇനി പിന്നെ വരാന്ന് പറയും.
ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. മഴയായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് പുറത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പ്രൈമാർക്കിലെത്തി. ഇവിടെയും ഇതേപോലെ നമ്മുടെ സ്പൈഡർമാൻ്റെ സെഷൻ ഉണ്ട്. അവിടെ വന്ന ഉടനെ കൂടി ഇവിടെ നിന്നൊരു കണ്ണട കണ്ടുപിടിച്ചു. ഇതല്ല കേട്ടോ, വേറൊരു ചതുരനായിരുന്നു. അതെടുത്ത് നമ്മൾ ബാസ്ക്കറ്റിലിട്ടു. അത് കഴിഞ്ഞ് ഇതാ സോക്സ് ഉണ്ട് ഇവിടെ. സോക്സ് വേണ്ട ബേബിക്ക്? ഇത് 7 to 10 ആണ് കൂടോ. ഇത് ബിഗ് ചേട്ടന്മാരെ സോക്സ്. നമുക്ക് നോക്കാട്ടെ ചെറുതുണ്ടോന്ന്. ഓക്കെ, പ്രൈമാർക്കിന്ന് ഞങ്ങൾ അധികമൊന്നും വാങ്ങില്ല കേട്ടോ. കുടുവിനൊരു സ്പെക്സും. അയ്യോ ഇല്ല ഇല്ല, it's okay it's okay എന്നൊക്കെ എനിക്ക് that's fine that's fine കേട്ടോ, that's fine. കുടുവിന്റെ ചെറിയ ചെറിയ വീഴ്ചകളൊന്നും ഞാൻ ഒരിക്കലും അയ്യോ kudu വീണു അയ്യോ എന്നുള്ള രീതിക്കൊന്നും ഞാൻ അവളുടെ മുമ്പിൽ വെച്ചിട്ട് എക്സ്പ്രസ് ചെയ്യാറില്ല. എനിക്കുള്ളിൽ തോന്നിയാൽ പോലും ഞാൻ കുടുവിന്റെ അടുത്ത് kudu it's a normal thing, ആൾക്കാർ വീഴും, നമ്മൾ വീഴും, കുറേ വീഴും, വീണ് വീണ് വീണാണ് നമ്മൾ പഠിക്കുക, വീണ് വീണാണ് നമ്മൾ സ്ട്രോങ് ആവുക എന്നാണ് ഞാൻ എപ്പോഴും കുടുവിനോട് പറയാറ്. അപ്പം എനിക്കുള്ളിൽ ഫീൽ ചെയ്താൽ പോലും ഞാൻ അവളുടെ മുമ്പിൽ അത് പ്രകടിപ്പിക്കാതെ ഞാൻ സ്ട്രോങ് ആയിട്ട് എപ്പോഴും അവളുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. kudu ആരാ വരുന്നേ? അച്ചു. അച്ചു വരുന്നുണ്ട് അല്ലേ? അച്ചു ഇപ്പൊ വരും കേട്ടോ. ഇതാരാ? ആരത്? ആ, അച്ചു ഉമ്മ വാ കേറ. മഴ മഴ മഴ.
ഇട്ടിട്ടുള്ളതാണല്ലേ? എന്നിട്ട് മേടിച്ച ബർത്ത്ഡേ സാധനങ്ങൾ മേടിച്ചാ?
Mama,
നാ ഇട്ട് തന്നുല്ലേ?
പിന്നെന്തുട്ട് കിട്ടുന്ന ബേബിക്ക്? ക്രയോൺ തന്നു, പസില് തന്നു മാമൻ അല്ലേ? എന്താ കൂടെ മാമൻ പാപ്പു തന്നാ? എന്നിട്ട് പാപ്പു തന്ന മാമൻ?
അക്കിമി തന്നെ തായോ.
പിന്നെയോ?
അക്കിമ തന്നെ.
മകളും.
ബഗർ വാങ്ങിയെന്നാ? ബഗർ ആരാണ് വാങ്ങിയെന്ന്?
ബഗർ അമ്മയല്ലേ വാങ്ങിയെന്നേ?
എന്നിട്ടൊക്കെ മേടിച്ചത്?
നമ്മള് ബർത്ത്ഡേക്ക് എന്തിട്ടൊക്കെ വാങ്ങിയെന്ന് പറയ്.
ബർത്ത്ഡേക്ക് എന്നിട്ട് മേടിച്ച ഡെക്കറേഷൻ.
ആനക്കുട്ടിനെ വാങ്ങിയില്ലേ, എലിഫന്റിനെ? ഏ?
You like that?
Yes, മിട്ടി വാങ്ങി.
മിട്ടി വാങ്ങിയാടി കുട്ടി.
പിന്നെയോ സ്പൈഡർമാന്റെ എന്തിട്ടൊക്കെ വാങ്ങി നമ്മള്?
പ്ലേറ്റ് വാങ്ങി.
ആ പ്ലേറ്റ് വാങ്ങി. പിന്നെ
ആരുണ്ട് തിന്നെ പാപ്പു അച്ചു.
പിന്നെ എന്തിട്ടൊക്കെ വാങ്ങിയേ?
ബേബിയും തിന്നും അച്ചും തിന്നും. ഓക്കെ.
ഓക്കേ.
കൊറേ കൊറേ പ്ലേറ്റ് മേടിച്ചില്ലേ?
പിന്നെ എന്തിട്ടൊക്കെ വാങ്ങിയേ?
ബലൂൺ വാങ്ങി.
ബലൂൺ വാങ്ങി. പിന്നെ ആ സ്പൈഡർമാന്റെ ബലൂണല്ല മറ്റേത്, സ്പൈഡർമാന്റെ ബലൂൺ ആയിട്ടടില്ല.
ബലൂൺ അടി മേടിച്ചത്.
പിന്നെയോ?
But
ആ ടന്ന് പറഞ്ഞ മനസ്സിലായി, മറ്റേ സാധനം വാങ്ങിയിട്ടുണ്ടേ അതന്നെ.
ടം മേടിച്ചിട്ടുണ്ടോ?
എന്നോട് ചോദിച്ചേ.
ആരാ പൊട്ടിക്ക? ആരാ പൊട്ടിക്ക?
അമ്പു പൊട്ടിക്ക്.
അമ്മ പൊട്ടിക്ക, അച്ചു പൊട്ടിക്ക, അച്ചു കേട്ടാ അമ്മൂന് പേടിയാ. അത് കിട്ടിയപ്പോ എന്നോട് ചോദിച്ചേ എന്തുട്ടാന്ന് ചോദിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ പൊട്ടു, അപ്പൊ കൂടും, അപ്പൊ കൊറേ ഗിൽറ്റ് കൂടുന്ന മേത്തേക്ക് വീഴുന്നൊക്കെ പറഞ്ഞേ. ടേന്ന് പറഞ്ഞ പൊട്ടെന്ന് പറഞ്ഞു. അതാണ് ഈ പറയുന്നത്.
ടമ്മ് പൊട്ടൂല്ലേ?
സുത്തം പൊട്ട്.
അച്ചു ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്.
ടൂ. പിന്നെന്തിട്ടൊക്കെ വാങ്ങി നമ്മള്? കണ്ണട വാങ്ങിന്ന് പറയ്. സ്പൈഡർമാൻ കണ്ണട വാങ്ങി ഞങ്ങള്.
അച്ചുവിന് കണ്ണട മേടിച്ചില്ലേ?
നോ, ബേബിക്ക് അല്ലേ?
അതെന്താ അച്ചുവിന് മേടിക്കാൻ ഞാടി?
അച്ചുവിനില്ല, ബേബിക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? പിന്നെന്തിട്ടൊക്കെ വാങ്ങി നമ്മള്?
ആ, സ്പൈഡർമാന്റെ ഉടുപ്പ് വാങ്ങി.
ഉടുപ്പ് കിട്ടിയാ സ്പൈഡർമാന്റെ?
ഒരു ഹുഡി കിട്ടി.
ആ, അതാണ് ഇടുന്ന ബർത്ത്ഡേക്ക്.
ബർത്ത്ഡേക്ക് അതാണ് ഇടണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കുടു പിടിച്ച്.
ബർത്ത്ഡേക്ക് എന്നിട്ട് ഇടുന്ന പൊന്നെ സ്പൈഡർമാന്റെ ഉടുപ്പാണ് ഇടുന്ന.
പക്ഷെ അതിന് അടിയിലേക്കൊന്നുമില്ല, അടിയിലേക്ക് എന്തെങ്കിലും വാങ്ങണം.
ഇതുപോലെ ഹുഡിയല്ലേ? അവിടെ പാന്റ് ഇരിക്കുന്നില്ലേ? ആ ജീൻസ് പാന്റ്.
പിന്നെന്തിട്ടാ വേണ്ട കുടുവിന്? കുടുവാ, സോക്സ് അവിടെ ഇല്ലടാ, സോക്സ് ചെറിയ
Give me the dumb.
അതെന്ത്?
അച്ഛൻ നമ്മുടെ വീട്ടിലെത്തിട്ടൊക്കെ കാട്ടി കൊടുക്കും അല്ലേ? അല്ലേ കുടു?
Bye.
By. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.
Bye bye.